RADIO@SBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഞാൻ RJ Alvin Roji. ദിവസം ചെല്ലും തോറും വേനൽ കടുക്കുകയാണ്. ചെറിയ ചൂടുകുരു മുതൽ വലിയ കിഡ്നി രോഗങ്ങൾ വരെ വേനൽക്കാലത്ത് കണ്ടുവരാറുണ്ട്. വേനൽക്കാലം ആരോഗ്യകരമാക്കാനുള്ള ചില നിർദ്ദേശങ്ങളാണ് റേഡിയോ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നത്. 1. ധാരാളം വെള്ളം കുടിക്കുക. ഒരു ദിവസം 2.5 മുതൽ 4 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. ഓരോ വ്യക്തിയും എത്രത്തോളം ചൂട് കൊള്ളുന്നു എന്നതിനനുസരിച്ച് കുടിക്കേണ്ട വെള്ളത്തിന്റെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കും. എന്തായാലും 2 മുതൽ 2.5 ലിറ്റർ മൂത്രം ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ വെള്ളമാണ് കുടിക്കേണ്ടത്. 2. മോര് വെള്ളം, കരിക്കിൻ വെള്ളം, നാരങ്ങ വെള്ളം, ബാർലി വെള്ളം, ഓട്സ് കുറുക്കിയത്, കൂവാപ്പൊടി കുറുക്കിയത്, ഉലുവ വെള്ളം, പഴങ്ങളുടെ ചാറുകൾ തുടങ്ങിയ പ്രകൃതി പാനീയങ്ങൾ കൂടുതലായി കുടിക്കുക. 3. തണ്ണിമത്തൻ, ഓറഞ്ച്, മുന്തിരി, അനാർ, മാങ്ങ തുടങ്ങിയ പഴങ്ങൾ, കൂടുതൽ വെള്ളം അടങ്ങിയ കുമ്പളങ്ങ, മത്തങ്ങ, വെള്ളരിക്ക, കോവയ്ക്ക, ബെറീസ് എന്ന് ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. 4. മദ്യപാനം, മസാല ഭക്ഷണം, ജങ്ക് ഫുഡ്, മൈദ, ശരീരത്തിന് ചൂട് കൂട്ടുന്ന മാംസാഹാരങ്ങൾ എന്നിവ ഒഴിവാക്കുക. 5. ശരീരത്തിൽ നേരിട്ട് വെയിലേൽക്കുന്ന സാഹചര്യം ഒഴിവാക്കുക. 6. സൂര്യപ്രകാശം തട്ടാതിരിക്കാൻ പരുത്തിയുടെ ഇളം നിറത്തിലുള്ള അയഞ്ഞ മുഴുവസ്ത്രങ്ങൾ ധരിക്കുക. 7. ഇറുങ്ങിയ വസ്ത്രങ്ങൾ ഒഴിവാക്കുക. കോട്ടൺ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുക. വിയർപ്പുള്ള വസ്ത്രങ്ങൾ മാറ്റുക. 2 നേരവും കുളിക്കുക. 8. ഫാൻ, കൂളർ എന്നിവ പൊടി തട്ടിയും എയർ കണ്ടീഷണർ, ഫിൽറ്റർ വൃത്തിയാക്കിയും ഉപയോഗിക്കുക. 9. കുട്ടികൾ കളിക്കുമ്പോൾ വെയിലില്ലെന്ന് ഉറപ്പുവരുത്തുകയും കുട്ടികളുടെ തൊട്ടി, ഊഞ്ഞാൽ, കളിക്കുന്ന ഉപകരണങ്ങൾ എല്ലാം വെയിലില്ലാത്ത സ്ഥലങ്ങളിൽ വെക്കുകയും ചെയ്യുക. 10. വാഹനങ്ങൾ തണൽ നോക്കി പാർക്ക് ചെയ്യുക. വെയിലത്ത് പാർക്ക് ചെയ്ത വണ്ടിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഗ്ലാസ് തുറന്നിട്ട് കൂൾ ആയതിനു ശേഷം യാത്ര ചെയ്യുക.
ഈ വേനൽക്കാലം കൂടുതൽ ആരോഗ്യകരമായി തീരുവാൻ ഈ നിർദ്ദേശങ്ങൾ തീർച്ചയായും നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. RJ Alvin Roji signing off from radio at SB. അറിവിനൊപ്പം കൂട്ടും കൂടാം.
மொர்ராக்கா மட்ராக்கா வந்தாச்சே டிவா, மொர்ராக்கா மட்ராக்கா தாவியாடும் பூவா, மஃப்ராக்கா மெட்டாரிக்கா என் கூட ஆட நீவா, மஃப்ராக்கா மெட்டாரிக்கா லைஃப் டான்சிங் ஷோவா. நான் மைக்கேல் ஜாக்சன் நிலவு நிலவு நடை காட்டட்டா, நான் ஹிருத்திக் ரோஷி வளைவு நெளிவு அது சேர்க்கட்டா, நான் பரிஷ்னி கோவி நடக்கும் நடைய ஒரு பேலே தான், நான் பிரபு தேவி கடக்கு மொடக்கு என தடக்கு படக்கு என வச்சா அடி வச்சா இந்த ரோடும் கூட மேடா, சச்சா சச்சா என் ஹார்ட் பீட்டும் மாட்டம்தான். மொர்ராக்கா மட்ராக்கா வந்தாச்சே டிவா, மொர்ராக்கா மட்ராக்கா தாவியாடும் பூவா, மஃப்ராக்கா மெட்டாலிக்கா என் கூட ஆட நீவா, மஃப்ராக்கா மெட்டாலிக்கா லைஃப் டான்சிங் ஷோவா.